അടിയന്തരാവസ്ഥയുടെ നാളുകൾ ഓർമ്മിപ്പിച്ച് മാത്തിൽ വടശ്ശേരിയിൽ ഒരു പത്തായമുണ്ട്. സിപിഐഎമ്മിന്റെ പല നേതാക്കളും അക്കാലത്ത് ഒളിവിൽ കഴിയുമ്പോൾ കിടന്നിരുന്നത് ഈ പത്തായത്തിന്റെ മുകളിലാണ്. അടിയന്തരാവസ്ഥയുടെ നാളുകൾ ഓർമ്മിപ്പിച്ച് മാത്തിൽ വടശ്ശേരിയിൽ ഒരു പത്തായമുണ്ട്. വടശ്ശേരി ഗോപുരത്തിന്റെ വടക്ക് പഴയ കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ കുഞ്ഞിരാമൻ മാസ്റ്ററുടെ തറവാട്ട് വീട്ടിലാണ് ഈ പത്തായമുള്ളത്. സിപിഐഎമ്മിന്റെ പല നേതാക്കളും അടിയന്തരാവസ്ഥക്കാലത്ത് ഒളിവിൽ കഴിയുമ്പോൾ കിടന്നിരുന്നത് ഈ പത്തായത്തിന് മുകളിലാണ്. സി പി നാരായണൻ, പി വി കുഞ്ഞിക്കണ്ണൻ, പുത്തലത്ത് നാരായണൻ തുടങ്ങി നിരവധി പേർ ഈ പത്തായത്തിന്റെ മുകളിലാണ് അന്ന് അന്തിയുറങ്ങിയിരുന്നത്. അക്കാലത്ത് അവരെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ നിയോഗം സിദ്ധിച്ച ദാമോദരൻ കാര്യങ്ങൾ ഓർത്തെടുക്കുന്നു. അടിയന്തരാവസ്ഥയുടെ നാളുകൾ ഓർമ്മിപ്പിച്ച് വീടിന്റെ മച്ചിൽ പത്തായം ഇപ്പോഴുമുണ്ട്.
അപ്പം ഇത് പത്താഴം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ പ്രമാണിമാരുടെ ജന്മിമാരുടെ നെല്ലുകൾ സംഭരിക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ രൂപത്തിലുള്ള പത്തായങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഉന്നതകുല ജാതകരെടുക്ക പിന്നീട് ഇത് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വലിയ രൂപത്തിലുള്ള നെല്ല് സംഭരിച്ച് ശേഖരിക്കാൻ വേണ്ടി 100 പറ വരെ ശേഖരിക്കുന്ന പത്തായങ്ങൾ നമ്മളെ ഈ നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ മറ്റ് വീടുകളും സുരക്ഷിതമല്ലാത്തത് കൊണ്ട് അന്നത്തെ പ്രമാണിമാർ ഈ രൂപത്തിലുള്ള നെല്ല് സംഭരണ കേന്ദ്രം എന്നുള്ള നിലയിൽ ഈ പത്തായങ്ങൾ, ഇത്തരം പത്തായങ്ങൾ, നിരവധി പത്തായങ്ങൾ അങ്ങനെ വലിയ ജന്മി കുടുംബത്തിന്റെയും പ്രമാണിമാരുടെയും ഒക്കെ അവരുടെ കുടുംബങ്ങളിലൊക്കെ നെല്ല് സൂക്ഷിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ് ഇത്തരം പത്തായങ്ങൾ. ഈ പത്തായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കഥ തന്നെ പറയാനുണ്ടാവും. കെ കുഞ്ഞിരാമാഷ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശത്തെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും ഉയർന്നു നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയായി പ്രവർത്തിച്ചിട്ടുള്ള നേതാവാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പല നേതാക്കളും വന്നിട്ടുണ്ട്. അന്ന് പോലീസിന്റെ കണ്ണ് വെട്ടിച്ചിട്ടാണ് അവരൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്.
Network news, Karivellur.